സബൂറുണ്ട്. Hello guys, welcome back to guys. അപ്പൊ എല്ലാവർക്കും മിസ്റ്റർ മാസ്റ്റർ വ്ലോഗിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഇന്ന് ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇന്നത്തെ പരിപാടി എന്താ ആർക്കെങ്കിലും അറിയോ? ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് അറിയോ ഇന്നത്തെ പരിപാടി?
സൽക്കാരം.
ഗൈസ് അപ്പൊ എന്താ പറയുക, നമ്മളെ കല്യാണ വ്ലോഗും അപ്പൊ നമ്മൾ ഇതിന്റെ മുമ്പത്തെ വ്ലോഗ് എന്താ പറയുക, നമ്മൾ കോഴിക്കോട് പോയി ചില്ല് ചെയ്ത വ്ലോഗാണ്. ആ വ്ലോഗെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സൽക്കാരം വ്ലോഗാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ വിചാരിക്കും ഇവരെന്താണ് ഫുൾ ഫാമിലി പരിപാടി ആയിട്ടുള്ളത്. ഗൈസ്, ഞാൻ ഉൾക്കൊള്ളുന്ന പരിപാടിക്കല്ല എനിക്ക് വീഡിയോ ഇടാൻ പറ്റും. അപ്പോൾ ഇതാ ഇതേപോലത്തെ കുട്ടിക്കുറുമ്പുകളുടെ വീഡിയോ ഇവരോടൊപ്പമാണ് ഞാൻ ആദ്യം ജസ്റ്റ് എൻ്റെ വീഡിയോ തുടങ്ങി വെച്ചത്. ഓക്കെ, അതിഷ്ടം പോലെ അടിപൊളി ഫുഡൊക്കെ ഉണ്ട്. എന്തെല്ലാം ഫുഡാണുള്ളത് ദൈവ? എന്തെല്ലാം
കൊറേ ഫുഡുണ്ട്, കൊറേ
എന്തെല്ലാം ഫുഡാണുള്ളത് കണ്ടീനാ? ഷവർമയാ?
ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്,
ആ പറ. ഗൈസ്, മന്തി മന്തി
ബിരിയാണി.
മതി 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 ഗൈസ്. അപ്പതാ മന്തി ബിരിയാണി അങ്ങനത്തെ എല്ലാ ഫുഡും ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് വന്നതിനും മുടിയൊക്കെ എന്തോ പോലെ ഉണ്ടല്ലോ, ഐസക് ന്യൂട്ടൺ രണ്ട് സൈഡിൽ തൂങ്ങിയത് പോലെ ഉണ്ട് മുടി. പിന്നെ അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് വന്നതിന് എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഫുൾ പാട്ടാണ്, ഡി ജെ പരിപാടിയും പാട്ട് പാട്ടും പരിപാടിയൊക്കെ ആണ്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അവിടെ എന്തായാലും കോപ്പിറൈറ്റ് അടിക്കും. കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര ഒച്ചത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്തായി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ഫുഡ്, വലിയ വലിയ വീഡിയോ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം വെച്ചാൽ ഇങ്ങനെ വെറൈറ്റി പരിപാടിയല്ല, നമ്മളെ കുറച്ച് ഫാമിലിൻ്റെ ആൾക്കാർ, പിന്നെ ഫുഡ് അങ്ങനത്തെ കുറച്ച്, പിന്നെ ചെറിയ രീതിയിൽ കുട്ടികളായിട്ടുള്ള എന്താ പറയുക വീഡിയോസും വർത്താനൊക്കെ ആയിട്ട് വർത്താനൊക്കെ ആയിട്ട് ഇതൊക്കെ ഇതേണ്ട എല്ലാം കളിക്കുന്ന കേട്ടോ ഇവിടുന്ന് ഓടിയിട്ട്. ഓക്കെ, ഇവിടുന്ന് കളിക്കാന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതേണ്ട അടിയിൽ ഓൾറെഡി ഫുഡ് കഴിച്ചോണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ട്. ഞാൻ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ അത് കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായിട്ട് ഇത് കാണുന്നുണ്ട് അറിയില്ല. ഓക്കെ, കണ്ടില്ലേ? അപ്പൊ അവരവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് ഗൈസ്. ഓക്കേ, ഞാൻ സത്യം പറഞ്ഞാലേ ഞാൻ കുറച്ച് വരാൻ വൈകി. ഏഹ് അപ്പൊ ഇല്ലെങ്കിൽ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഫുഡെല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം കാണിച്ചു തരണമെന്ന് വിചാരിച്ചിരുന്നു. ഇതിന് മുമ്പത്തെ വീഡിയോ, അതായത് ഇതിന് മുമ്പത്തെ വീഡിയോ ഒരു പക്ഷേ കണ്ട ആൾക്കാർക്ക് തിരിയും. നമ്മളെ കോഴിക്കോട് പോകുന്നൊരു വീഡിയോ, കോഴിക്കോട് ബീച്ചിൽ പോകുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് തീരാൻ നല്ല ടൈം എടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എഡിറ്റിങ് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് ഡിലേ ആയത്, ഇല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തന്നെ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്. നമുക്ക് പോയിട്ട് ഫുഡും പരിപാടിയൊക്കെ എന്താണെന്ന് വെച്ചാൽ കാണാം. ഓക്കേ, ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ പാട്ടും പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല ഇത് കോപ്പിറൈറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന്. അവർ പാടുന്ന പാട്ടാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് ചില പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഓക്കെ, ജസ്റ്റ് നമ്മൾ കുറച്ച് എടുത്തു നോക്കാം, നമുക്കറിയില്ല. പറ്റുന്നതാണ് ഇടും ഞാൻ. സത്യം കോപ്പിറൈറ്റ് അടിക്കാത്ത വീഡിയോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ കോപ്പിറൈറ്റ് അടിക്കാത്ത വീഡിയോയിലേക്കും ഇവിടെ കറണ്ടില്ല. അപ്പോൾ ചില വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ കുറേ വീഡിയോസ് ഇതേപോലെ ഇതിൻ്റെ മുമ്പ് നമ്മൾ കോഴിക്കോട് പിന്നെ ബീച്ചിൽ പോയ പരിപാടിയിൽ അടിപൊളി കുറേ വിഷ്വൽസും വരും, ഡാൻസെല്ലാം കളിക്കുന്ന കാർട്ടൂൺ വീഡിയോസൊക്കെ ഉണ്ടായി. പക്ഷേ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൂട്ടേജ് അവസാനം പാട്ടുണ്ടാവില്ല, ഞാൻ ശ്രദ്ധിക്കാണ്ട് ഓരോന്ന് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അവസാനം ഫൂട്ടേജിന് കോപ്പിറൈറ്റ് വന്ന് ഇടാൻ പറ്റില്ല. ഓക്കെ, പരിപാടികൾ കലാപരിപാടികൾ ഫുഡുകളൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിലേക്ക് പോവാം. നിങ്ങൾ അടി പോയിട്ട് പാട്ടും ഡാൻസൊന്നും കളിക്കുന്നില്ല?
നമ്മൾ കളിക്കില്ല, നമ്മളിവിടെ കളി കളിക്കുക.
ആ എന്താ ഏ എന്ത് ആടെ പോയി കളിക്കേ, എല്ലാരും അവിടെ കളിക്കുന്നില്ലേ?
ആ, ആ, ഞാനത് റൊണാൾഡോ. റൊണാൾഡോ.
ഗെയ്സ്, അവിടെ ഒരു ടീം ഇതാ പാട്ടും പരിപാടിയെല്ലാം കളിക്കുമ്പോതാ ഇവിടെ ഒരു ടീം പുറത്ത് കളിക്കുന്നത്. അടിപൊളിയായിട്ട് അരങ്ങേറുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, ഫുഡ് അവർ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് പുട്ടിങ് പുട്ടിങ്ങും പരിപാടിയും ഐസ്ക്രീമും പുട്ടിങ്ങും ഐസ്ക്രീമും എന്തോ മിക്സ് ആക്കിയിട്ടാണ്. ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ പാട്ടാണ്, കുട്ടിയിൽ പാട്ട് പാടുക. നിങ്ങൾ കമൻറ്റേ പരിപാടിയൊക്കെ രസമുണ്ടോന്ന്. അത്യാവശ്യം വീട് നല്ല സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, പാട്ട് പാടാനും ഫുഡ് ഒരു ഭാഗത്ത് പാട്ട് പാടുന്നു, മറ്റേ ഭാഗത്ത് ഫുഡ് കഴിക്കുന്നത്. ഓപ്പൺ കിച്ചണാണ്, എല്ലാം ലൈവാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് പറയാ. ഓക്കെ ഗൈസ്, അപ്പോൾ അവരെ ഫുഡ് കഴി കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പാണ്. ഫുഡ് സത്യം പറഞ്ഞാൽ എന്തെല്ലാം ഫുഡാന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഞാൻ വൈകി വന്നോണ്ട് എനിക്ക് ആ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ഓക്കെ, പല വെറൈറ്റി ഫുഡുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് തിന്ന് കഴിഞ്ഞിന് എല്ലാം ചിലത് പ്ലേറ്റ് ഫുൾഫിൽ ആയിട്ടില്ല. രണ്ടാമത് ഇനിയിപ്പോൾ ഫുള്ളാക്കി വെക്കണം. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഇരിക്കും. അതിന് മുമ്പ് ജസ്റ്റ് കാണിച്ചു തരാം. കല്ലുമ്മക്കായാണ്, അൽസുണ്ട്, ബിരിയാണിയാണ്, മന്തിയാണിത്. തീർന്ന ഏകദേശം ബിരിയാണി, സുർക്ക പൊറാട്ട, നെയ്പത്തില്, അതെന്താടി ഏ ഗൈസ് അത് മക്രോണിയാണ്. ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സബൂറുണ്ട്. എല്ലാരും വന്നാ എല്ലാരും വന്നാ. അപ്പോ കുടുംബക്കാരൊക്കെ വന്ന് ഹാപ്പി ആയിട്ട് തന്നെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അവര് ഇപ്പം പോവോ? ഓക്കെ, എന്തു പറയുന്നേ സാറിന്? അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, അപ്പൊ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ എന്തായാലും അടുത്തത് നമ്മളെ ഫുഡ് അടിക്കലാണ്. അവിടെ കുറച്ച് ടീം ഇരുന്ന് ടേബിൾ മേലെ കുട്ടികളൊക്കെ ഇവിടെ ഇരുന്നു. ഓക്കെ, ഇതിന്റെ വീടിന്റെ സീലിംഗ് അതിന്റെ മുമ്പത്തെ വീഡിയോ കാണിച്ചു തന്നിട്ടില്ലേ? രസമുണ്ടോ നോക്കി നോക്ക്, അടിപൊളിയല്ലേ? ഓപ്പൺ ഹാളാ, അതുകൊണ്ട് തന്നെ നമുക്ക് ഡാൻസ് കളിക്കാനും ബാക്കിയുള്ള ആക്ടിവിറ്റീസിനൊക്കെ അടിപൊളിയാ. കിച്ചൺ അവിടെയാണ് വരുന്നത്. ഇവിടെ ടേബിള്. ഓക്കെ, പാട്ടിലുണ്ട് കറക്റ്റ് വോയിസ് കറക്റ്റ് ക്ലിയർ ആകുന്നുണ്ടോ അറിയില്ല. നമുക്ക് കുട്ടിയോട് ചോദിച്ചേക്കാം ഫുഡിന്റെ ടേസ്റ്റ് ഉണ്ടോ. ലൈബ എങ്ങനെയുണ്ട്? ഏ ഫുഡ് കഴിച്ചിട്ടില്ല, പുഡിംഗ് ആണ്, ക്യാരറ്റ് പുഡിങ്. അധികം ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞു പോകും ചിലപ്പോ. അതുകൊണ്ട് ആദ്യം തിന്നാ രസമുണ്ടാ? ആ പുഡിങ് കിട്ടൂലെന്ന് വിചാരിച്ചിട്ട് പുഡിങ് തിന്നൊരു ടീമിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്റെ അനിയത്തിയാണ്, കണ്ടാ സ്റ്റാൻഡേർഡാ, പക്ഷെ തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ല തിന്നു. ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് ഓൾറെഡി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ വന്ന ടീം, സർക്കാരിന് വന്ന ടീം ഓൾറെഡി പോവാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ അത്രത്തോളുള്ള വീഡിയോ. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. ഗൈസ്, ഓൾറെഡി ഫൈനലി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഞാൻ കുറച്ച് മന്തിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇരിക്കുന്നില്ല. കറക്റ്റ് ഫ്ലേവറിലുള്ള റൈസും മന്തിയൊക്കെ അടിപൊളി. ഗൈസ്, ഞാനൊന്നും പറയുന്നില്ല, കാരണം പറഞ്ഞാൽ എന്തായാലും കേൾക്കൂല. മറ്റേ ഓൾറെഡി പാട്ടിന്റെ വോയിസ് ഉള്ളതുകൊണ്ട് മാത്രമല്ല വീഡിയോയിൽ കോപ്പിറൈറ്റ് വരുമെന്ന് അറിയില്ല. ഫുഡ് എന്തായാലും നല്ല ഫുഡാണ്, മന്തിയും ബിരിയാണിയും എല്ലാം. ഗൈസ്, അപ്പൊ ചെമ്മീൻ ബിരിയാണി ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അടിപൊളി തന്നെയാണ്. ഞാൻ ആദ്യം വെച്ച ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ ഫ്ലേവർ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ചെമ്മീൻ. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് കഴിച്ചിട്ട് വരാം.
ഉമ്മ ഒരു പൊറാട്ട ഓട്ടെ ഗൈസ്. നെക്സ്റ്റ് പൊറാട്ടയും കുറുമക്കറിയും. ഓക്കെ ഓക്കെ, കുറുമ കറക്റ്റ് കുറുമ കേട്ടാ ഗൈസ്. നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഫുഡ് ഇപ്പം കഴിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതാ അടിപൊളി ഫുഡ് ഇട്ടോ, മണത്തോക്ക് നിങ്ങൾക്ക് മണക്കൂലല്ലേ ഗൈസ്. അപ്പം എന്താ പറയുക, മന്തി അടിപൊളിയായിരുന്നു, ബിരിയാണി ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു, പ്രോൺസ് ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ചില്ലി ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം പറഞ്ഞ കൊതിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്താ പറയുക, ഞാൻ പിന്നെ എന്തായാലും ഒന്ന് പ്രോഗ്രാം അല്ല പരിപാടി പങ്കെടുക്കേണ്ടതുകൊണ്ട് തന്നെ അപ്പോൾ ജസ്റ്റ് ഒരു കോണ്ടന്റ് ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുത്തത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് എന്താക്കുക പറയാം, നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ഇതേപോലത്തെ സൽക്കാരങ്ങളും പരിപാടിയൊക്കെ നടക്കുമ്പോൾ ഇതേപോലെ തന്നെ ആണോ എന്ന്. ഓക്കെ, നിങ്ങളുടെ പരിപാടി പരിപാടി അമ്മായിനെ വീഡിയോ എടുത്തിട്ടില്ല, അമ്മായിനെ വീഡിയോ എടുത്തില്ല എന്നാ. പിന്നെ വേറെ വിഷയം എന്ന് വെച്ചാൽ ഇവർ വീഡിയോ എടുക്കുമ്പോൾ ചില പെണ്ണുങ്ങൾ പറയും നമ്മളെ മുഖം എടുക്കേ വേണ്ട, അതേ കൂട്ടത്തിൽ ചില പെണ്ണുങ്ങൾ പറയും എടുത്തോ കുഴപ്പമില്ല നമ്മളിത് എടുക്കും, നമ്മളെന്താ ചെയ്യേണ്ടത്, പിന്നെ പിന്നെ എല്ലാം കൂടി വീഡിയോ എടുത്തിട്ട് ബെറാക്കി വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഉള്ളിൽ നിന്ന് സത്യം പറഞ്ഞാൽ അധികം വീഡിയോ എടുക്കാത്ത വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് കമന്റ് പറ, നിങ്ങളുടെ ഫാമിലിയിലേക്ക് ഇതേപോലെ തന്നെ സൽക്കാരങ്ങൾ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പൊ അതാണ് വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കളെ. ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ് ഗൈസ്. പാട്ടിട്ടിട്ടുണ്ട്, നമ്മൾ പോയി ഡാൻസ് കളിച്ചിട്ട് ഇങ്ങനെ കളിക്കാം. ഇയാളിപ്പോ പിടിച്ചിരിക്കാൻ പറ്റും. നിങ്ങൾ നോക്കിയിട്ട് ഗൈസ്, കളിക്കാറില്ല ഞാൻ.
പാട്ട് ഗൈസ്, ഒരു പാട്ട് പാടി ഡാൻസ് സ്റ്റെപ്പ് പോലും അറിയാണ്ട് കളിച്ചു വരുന്ന സമയത്ത് ഇവർ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാം ഓഫായി കളഞ്ഞു. എന്താ ചെയ്യുക, എന്നെ പോലത്തെ കലാകാരന്മാരെ വിഷമിക്കാൻ വേണ്ടി. നമുക്ക് അടുത്തേൽ നോക്കാം. ഓക്കെ ഗൈസ്, വളരെ സുന്ദരമായ പാട്ടുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഈ പാട്ടിനെല്ലാം കോപ്പിറൈറ്റ് കിട്ടുമെന്ന്. കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഗൈസ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റൂല. നമ്മൾ ഒച്ചത്ത് സംസാരിച്ച് ഇനി പാട്ട് കേൾക്കാണ്ടായി പോയി കഴിഞ്ഞാലാ. ഇതാ ആടുന്ന് പാടുന്നുണ്ട്. വാ, ഇവിടെ ചെറിയ കുട്ടികളെ അവിടെ കളി ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വോ വോ യോ, ഫുൾ എക്സസൈസിലാണ് കുട്ടികൾ. കുട്ടികൾ ഭക്ഷണം കഴിച്ചു മടുത്തു, മടുത്തിട്ട് ഫുൾ എക്സസൈസിലാണ്. ഓ, ഇതാരാണ് നിങ്ങൾ പഠിപ്പിച്ചെന്ന്? ഏ, ഇതാരാണ് പഠിപ്പിച്ചെന്ന്? സൈബാണ് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന കുട്ടികൾക്ക്. ഏ, ആര്? ഗൈസ്, കുട്ടികൾ ഫുൾ പ്രാക്ടീസിലുണ്ടോ? നമുക്ക് ഫ്രെയിമിലേക്ക് വാ, ഫ്രെയിമിലേക്ക് വാ, ഫ്രെയിമിലേക്ക് വാ. വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് ഇനി കളി. ഗൈസ്, തട്ടിയിടല്ലേ, തട്ടിയിട്ടാണ് കളി. സൈ മതി മതി, അറുപക്ക് ഓരോന്ന് ഫ്രെയിമിൽ എടുത്തോണ്ടൊന്ന്. നമ്മൾ കണ്ട നല്ല തലമുറയാണിത്. ഫുൾ എക്സസൈസ് ചെയ്യുന്ന മക്കൾ കണ്ട, ഫുൾ എക്സസൈസിലാണ് എല്ലാവരും. അപ്പൊ ഞാനും ആടെ വെക്കടി. ഗൈസ്, അതാ മന്തിയും ബിരിയാണിയും അൽഫാമും എല്ലാം തിന്നിട്ട് തടി കുറക്കുന്ന കുട്ടികളാണ്, നല്ല കുട്ടികൾ. അവരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവരും കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ അടുത്ത പരിപാടിയിലേക്കാണ് സുഹൃത്തുക്കളെ പോകുന്നത്. എങ്ങനെയുണ്ട് ഇതേപോലെ നിങ്ങൾ ഇങ്ങനത്തെ പീക്കറുകളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടോ?
चली ससुराल को अखियों में पानी दे गई, दुआ में मीठी गुण धानी ले गई। दिल शगना दा चढ़िया, सखियों नी वेड़ा सजया। हाँ मेरा सजना मिलया सजना लेके आना नी वेड़ा सजया।
अज सजया ए वे सारा शहर, अज हो गई वे रब दी मेहर। हाय सजया ए वे सारा शहर, अज हो गई।
മൂന്ന് പ്രാവശ്യം കഴിഞ്ഞ്.
ഗൈസ്, ഇപ്പോൾ ഇവിടെ ഷട്ടിൽ ബാറ്റ് കളിക്കാണ്.
ഹലോ ഗൈസ്, ഭയങ്കര ഷട്ടിൽ ബാറ്റ് ആണ് guys. This is my new ചെരുപ്പ്.
ആരും വിജയം തോൽവി സമ്മതിക്കാത്തൊരു ഷട്ടിൽ ബാറ്റ്.
ഇത് ഉമ്മാന്റെ ചെരുപ്പ്.
ഹലോ, അത് റെക്കോർഡിങ്ങിലാണുള്ളത്, വെറുതെ എം ബി തീർക്കല്ല.
ടീംസ് ഓക്കെ, ഫുൾ സെറ്റാണ് ഇവിടെ.
സോ സോറി,
കാണാൻ കാഴ്ചക്കാർ, നടന്നു പോകുന്ന ഒരു വ്യക്തി
തോൽവി ആരും ഇവിടെ സമ്മതിക്കുന്നില്ല. എല്ലാ വിരുന്നുകാരൊക്കെ പോവുകയാണ്.
പോവാൻ നിൽക്കാണ്. ഒരു ഇന്നോവയിലാണ് എല്ലാവരും ബേക്കില് ഫ്രണ്ടില്
ഗൈസ്. He he he. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട് ജസ്റ്റ് നിങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പൈസ ഉണ്ട്.
ഫുഡ് മെയിൻ ആൾ സൈബയാണ്. സൈബൊക്കെ മടിയില്ല കേട്ടോ, കാരണം നമ്മൾ ഇതിന് മുമ്പത്തെ രണ്ട് മൂന്ന് വീഡിയോ നിങ്ങൾ സൈബനെ കണ്ടിട്ടുണ്ടാവും. സൈബനോട് ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ സൈബ ഉഷാറായിട്ട് പറയും. ഓക്കെ, സൈബക്ക് ഭാവിയിലൊരു ബ്ലോഗർ ആവാനുള്ള കഴിവുണ്ട്. ഓക്കെ ഓക്കെ മൂസിലാടുന്ന് ചിരിക്കുന്നു, നീ എന്താ കളിയാക്കുന്നത്?
ഞാൻ പറയണം.
ഏ ആ നീ പറ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെന്നുള്ള ആ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, ആ കമൻറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ അത് മതി. ഓക്കെ, അപ്പൊ നിങ്ങളെ സൈബ പറഞ്ഞ പോലെ തന്നെ സൈബക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാ കൊടുക്കണം സുഹൃത്തുക്കൾ.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അടിപൊളി പ്രോഗ്രാം ഇന്ന്, പാട്ട്, ഫുഡ് എല്ലാം അടിപൊളിയായിരുന്നു, ഡാൻസ് എല്ലാം കളിച്ച്. ഓക്കെ, ഇനിയൊരു ഡാൻസ് ഉണ്ടെന്നെല്ലാം പറഞ്ഞു, കുറച്ചാൾ കൂടി വരാനുണ്ട്. പക്ഷെ എന്തായാലും ടൈം ഡിലേ, നമുക്ക് എന്തായാലും അർജൻറ്റായിട്ട് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് സുഹൃത്തുക്കൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കളെ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നതാണ്. ഇതാ ആര്? ഇതാ മുന്ന.
അപ്പൊ ഗൈസ്.
അപ്പോൾ ഇതേപോലെ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. കൈപൊട്ടി. ഗൈസ്, അപ്പോൾ സബ്സ്ക്രൈബ് പ്ലീസ്.